കണയം-വല്ലപ്പുഴ റോഡിൽ മണ്ണാരംപാറ, കല്ലുരുട്ടി പ്രദേശങ്ങളിൽ വലിയ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാകുന്നു. ശനിയാഴ്ച പുലർച്ചെ നാല് മണിക്ക് കുടുങ്ങിയ തീർത്ഥാടകരുടെ ബസ് കുടുങ്ങിക്കിടന്നത് നാലര മണിക്കൂറോളം നേരം. തമിഴ്നാട് സേലത്ത് നിന്നും തിരുനാവായ ക്ഷേത്ര ദർശനത്തിനായി പോവുകയായിരുന്ന ബസ്സാണ് കുടുങ്ങിയത്. അൻപത്തിയഞ്ചോളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്.
ഒരാഴ്ച മുമ്പാണ് ഭാരം കയറ്റി വന്ന ലോറി ഇതേ റോഡിൽ മണ്ണാരംപാറയിലെ കയറ്റം കയറാനാകാതെ കുടുങ്ങിയിരുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് ലോറികളും ഇതേ കയറ്റത്തിൽ കുടുങ്ങിക്കിടന്നിരുന്നു. ഇതിന് പിന്നാലെ തമിഴ്നാട് സേലത്തിൽ നിന്നുമുള്ള അൻപത്തഞ്ചോളം ഭക്തരുമായി തിരുനാവായ ക്ഷേത്ര ദർശനത്തിനായി പോവുകയായിരുന്ന ബസ്സാണ് കല്ലുരുട്ടിയിൽ റോഡിൽ കുടുങ്ങിയത്. നാലര മണിക്കൂറിലധികം നേരം ബസ്സിലുണ്ടായിരുന്ന സ്ത്രീകൾ ഉൾപ്പെടുന്ന യാത്രക്കാർ എന്തു ചെയ്യണമെന്നറിയാതെ പെട്ടുപോയി. ഭാരവുമായി വന്നിരുന്ന രണ്ട് ലോറികൾ മണ്ണാരംപാറയിൽ കുടുങ്ങിക്കിടന്നതിനാൽ ബസ്സിന് മുന്നോട്ടു പോകാനായില്ല. ഇതോടെ ഒരു കിലോമീറ്ററോളം ദൂരം ബസ്സിന് റിവേഴ്സ് പോരേണ്ടി വന്നു. സമീപത്തുള്ള ഗ്രൗണ്ടിനോട് ചേർന്ന് ബസ് തിരിക്കാനുള്ള ശ്രമത്തിനിടെ റോഡരികിലെ പൈപ്പ് ചാലിൽ പിൻ ചക്രം പൂർണ്ണമായും താഴ്ന്ന് ഒരു ഭാഗം ചെരിയുകയാണുണ്ടായത്. മുന്നിൽ കുടുങ്ങിക്കിടന്നിരുന്ന രണ്ട് ലോറികളും ക്രെയിൻ ഉപയോഗിച്ച് രാവിലെ എട്ട് മുപ്പതോടെ വലിച്ചു കയറ്റിയ ശേഷമാണ് ബസ് മുന്നോട്ട് പോയത്. വാടാനാംകുറിശ്ശിയിലെ റോഡ് അറ്റകുറ്റപ്പണികളെ തുടർന്ന് ഉയരമേറിയതും ഭാരമേറിയതുമായ വാഹനങ്ങൾ ഈ വഴി പോകുന്നതും റോഡിൽ കുടുങ്ങുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം ലോറി കുടുങ്ങിയ പ്രദേശത്തെ കുടിവെള്ള പൈപ്പ് പൊട്ടിയത് അറ്റകുറ്റപ്പണികൾ ചെയ്തു തീർക്കാത്ത പ്രദേശത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. വാർഡ് കൗൺസിലർ സിനി മനോജ് സ്ഥലം സന്ദർശിച്ചു.
കണയം മണ്ണാറമ്പാറ പ്രദേശത്ത് ഇപ്പോ ഈ ഒരു കാഴ്ച പതിവാണ്. നിരവധി വാഹനങ്ങളാണ് ഇവിടെ വന്ന് കുടുങ്ങി പോകുന്നത്. വല്ലപ്പുഴ വഴി പട്ടാമ്പിക്ക് ആക്സസ് ഉള്ളത് കൊണ്ട് തന്നെ പട്ടാമ്പി റോഡ് റിപ്പയർ തുടങ്ങിയതിനു ശേഷം ഒരു മാസത്തിലധികമായി ഇത് കൂടെ വണ്ടികൾ പോന്നു. അവിടെ ബ്ലോക്കായ ബ്ലോക്കായ ഉടനെ വണ്ടികൾ ഇങ്ങോട്ട് തിരിച്ചു വിടുകയാണ് പതിവ്. പക്ഷെ അവിടെ ആലിൻചോട്ടിലെ റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു വിടുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ബ്ലോക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അത് കൂടെ വലിയ കയറ്റങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഭാരമുള്ള വണ്ടികളൊക്കെ സുഖമായിട്ട് കയറി പോകും. എന്നാൽ ആലിൻചോട്ടിന് യാതൊരു അവിടെ ഒരു പോലീസുകാരെ നിർത്താതെ കുളപ്പുള്ളിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് തിരിച്ചു വിടുമ്പോ എല്ലാ വണ്ടികളും എളുപ്പം ദൂരമൊക്കെ ലാഭം നോക്കിയിട്ട് കണയം വല്ലപ്പുഴ വഴിയാണ് പോകുക. കല്ലൂട്ടി വല്ലപ്പുഴ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയൊരു കയറ്റാണ്. ആ ഒരു കയറ്റം നമുക്ക് ഭാരമുള്ള വണ്ടികൾ കയറില്ല, വലിയ വണ്ടികൾ കയറില്ല, നീളം കൂടുതലുള്ള വണ്ടികൾ തിരിഞ്ഞു വരുമ്പോഴും വളരെ അധികം കഷ്ടപ്പാട് അവിടെ കുടുങ്ങും. ഈ ഒരു സാഹചര്യത്തിൽ വലിയ വണ്ടികൾ പിന്നെ മാത്രമല്ല നമ്മുടെ ലൈൻ ബസ്സുകള്, സ്കൂൾ ബസ്സുകള്, വെള്ളം, വെളിച്ചം ഇതെല്ലാം തകരാറാക്കിയിട്ടാണ് വണ്ടികളോടെ തിരിക്കുന്നത്. കണയത്തുകാർക്ക് കുറെ നാളുകളായി വെള്ളമില്ല, വെളിച്ചമില്ല, ദുരിതത്തിലാണ് കണയത്തുകാർ. അപ്പൊ ഈ ഒരു അവസ്ഥ കണ്ടില്ല എന്ന് നടിക്കരുത്. അവിടെ ഒരു പോലീസുകാരെ വിന്യസിച്ചുകൊണ്ട് വണ്ടികളെല്ലാം ആലിൻചോട്ട് കൂടെ തിരിഞ്ഞു പോകണം. കൂടാതെ ഞങ്ങളുടെ ഈ റോഡ്, പട്ടാമ്പി റോഡ് പണി കഴിയുന്നത് കഴിയുന്നതോടുകൂടെ തന്നെ ഈ കണയ റോഡും ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യാക്കി തരണം. റോഡുകളെല്ലാം ഇടിഞ്ഞു കഴിഞ്ഞു, രണ്ട് സൈഡും ഇടിഞ്ഞ് പാടത്തേക്ക് വണ്ടികൾ വളരെ ചെരിഞ്ഞ് അപകട ഭീഷണിയോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു കാര്യം ഇവിടുത്തെ എം എൽ എയുടെ ശ്രദ്ധയിലും കൂടി ഒന്ന് പെടുത്തുകയാണ്. നിരവധി തവണ ഈ ഒരു ആവശ്യം എം എൽ എയോട് ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെയ്യാമെന്നുള്ളൊരു വാക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ മണ്ണാറമ്പാറ കയറ്റത്തിന്റെ ഒരു ആ ഒരു കയറ്റത്തിന്റെ ഒരു കാഠിന്യം കുറച്ച് സുഗമമായി യാത്ര ചെയ്യാനും രണ്ട് സൈഡ് കൊട്ടിയതൊക്കെ കെട്ടി പോകാനുള്ള ഒരു നല്ലൊരു ഫണ്ട് കണയത്തേക്ക് അനുവദിച്ചു തരണം എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ എം എൽ എയോട് ആവശ്യപ്പെടുകയാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.